ലിസ്റ്റിനെ ഇപ്പം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ലോ, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കുറെ ദിവസങ്ങളായിട്ട് സാന്ദ്ര തോമസിന് കുറെ ഇന്റർവ്യൂസ് വരുന്നു. സാന്ദ്ര തോമസ് അതിന് മറുപടി ഒരു ദിവസം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജനകീയ കോടതിയിൽ സാന്ദ്ര തോമസ് പറഞ്ഞത് ലിസ്റ്റിന്റെ പേരുൾപ്പെടെ കാര്യങ്ങൾ വിവാദത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. മറുപടി പറയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അനുവാദത്തോട് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു. അതേ പാത തന്നെയാണ് ലിസ്റ്റിന് ഇപ്പോൾ തുടരുന്നത്. ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റിൻ വന്നത്. അതേ പാതയിലേക്ക് ലിസ്റ്റിൻ മാറുന്നു എന്ന് തോന്നുന്നു എന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്, എന്താണ് അതിന്റെ സത്യാവസ്ഥ? എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത്?
അതായത് എന്താണ് ചോദ്യം? അതായത് ഞാൻ സിനിമ തട്ടിയെടുത്തെന്നോ?
ആ പാതയിലേക്ക് ലിസ്റ്റിൻ പോകുന്നു,
അത് എന്താണ് ആൾ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ആ പാതയിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഏതെങ്കിലും സിനിമകൾ എടുത്തെന്നാണോ? അതാണോ?
ആ രീതിക്കാണ് ആ ജനകീയ കോടതിയിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് അത്തരം ഒരു പരാമർശം, ലിസ്റ്റിനെതിരെയൊക്കെ ഇങ്ങനെ പരാമർശം?
അല്ല അങ്ങനെ
ലിസ്റ്റിനത് സമൂഹത്തിൽ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറാണ്, ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രൊഡ്യൂസർ, ഇഷ്ടംപോലെ സിനിമ ചെയ്യുന്നു. അത്തരം ഒരു ആരോപണം വരികയാണ് ലിസ്റ്റിനെതിരെ.
അല്ല, അങ്ങനെയല്ല. ഇപ്പം സാന്ദ്ര എൻ്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി. ഇപ്പം ഇന്നലെ ഇങ്ങനൊരു കാര്യം പറഞ്ഞത് എനിക്കിപ്പോൾ ഒരു നുണ പറയാനായിട്ട് ഇപ്പം ഇതിന് പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പം ഈവൻ ജാമ്യം എടുക്കും, SIT പോയി അതിന് ആൻസറൊക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പോൾ വന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനെ അഗനിസ്റ്റായിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ സാന്ദ്രേനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു സംഘടനയാണ്, നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഈവൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ സംഘടനയുടെ പ്രസിഡൻ്റാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷററാണ്. അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു ബൈലോ ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. ഇപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ 25,000 രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും. അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ്. അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റായിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ 20,000 രൂപയും 25,000 രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട്. എന്നാൽ ഞാനവിടെ ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ആന്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ്, ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം, ഞാനൊരു എക്സാമ്പിളാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല. കാരണം 21 അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവിൽ മൊത്തത്തിൽ. അതിൻ്റെ അകത്തൊരു പ്രസിഡൻ്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷററുണ്ട്, 2 വൈസ് പ്രസിഡന്റുമാരുണ്ട്, 2 ജോയിൻറ്റ് സെക്രട്ടറീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു അത് ഈ 2 വർഷത്തെ ഒക്കെയാണ് ഈ ടീം വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരിക്കലും ഈ സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഈ ഉണ്ണികൃഷ്ണന് സിനിമകൾ കിട്ടുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പം ഇവൻ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയിലാണ് ഇപ്പോൾ ഒരാൾ പറയുന്നത്, ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം, ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ. ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പം ഇവനുണ്ടാവും.
അപ്പോൾ അടുത്ത രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഈ extra decent പ്രസ് മീറ്റ് അവസാനിപ്പിക്കാം.
അങ്ങനെ ഒരു
അവിടെ.
ആഷിഫ് ഖാ, ശരിക്കും നമ്മുടെ ED എന്ന് പറഞ്ഞ സിനിമ, ഇവിടെ നമ്മുടെ ED എന്ന് പറഞ്ഞ സിനിമ, ശരിക്കും ഈ സിനിമ എഴുതാനുണ്ടായ ഒരു പ്രചോദനം അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വ്യക്തിനെയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടാണോ ഈ സിനിമയിലേക്ക് താങ്കൾ എത്തിയത്?
ഇതങ്ങനെ ഒന്നും എത്തുന്ന പരിപാടിയല്ലല്ലോ. പിന്നെ ഓരോ സമയത്തും ഓരോ തരം സിനിമകളാണിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൂക്ഷ്മദർശിനി പോലെയുള്ള സിനിമകൾ അപ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ട് ചിന്തിക്കുക, അതിനനുസരിച്ചുള്ള സിനിമകൾ തയ്യാറാക്കാനുള്ള ശ്രമം നടത്തുക, അതിനനുസരിച്ചുള്ള സംവിധായക കഥാപാത്രങ്ങളെ ചെയ്യാൻ കഴിയുന്ന നടന്മാർ, പ്രൊഡ്യൂസേഴ്സ്, അവരെ എടുത്തെത്താനുള്ള ശ്രമം നടത്തുക. അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് മുമ്പ് ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാൻ കഴിയുന്നത് എന്നാണ് വിശ്വാസം. അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാളെ കണ്ടിട്ട് അയാൾ പോയി ബാക്കപ്പ് പേപ്പറും പെന്നെടുത്ത് പോയിട്ട് എഴുതിയെടുക്കുന്ന പരിപാടിയല്ല ഈ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് സമയത്തിനനുയോജ്യമായിട്ട് സിനിമ ചെയ്യാൻ എന്താണോ ആവശ്യം ആ ത്രെഡിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അതാണ് EDയിലും സംഭവിച്ചിട്ടുള്ളത്.
Thank you. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ലിസ്റ്റിൻ ചേട്ടാ, ഇപ്പോൾ പലപ്പോഴും ഈ വലിയ ഹൈപ്പിൽ വരുന്ന പടങ്ങളൊക്കെ വൻ പരാജയപ്പെടുന്നുണ്ട്. ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളാണ് കൂടുതലായിട്ട് അങ്ങനെ വരുന്നത്. ആദ്യമൊക്കെ ലിസ്റ്റിൻ ചേട്ടനാണ് കുറേ പടങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. എന്താണ് ഇതിന് കാരണം?
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ പല സിനിമകളും എന്താ ഓവർ റേറ്റഡ് ആയിട്ടാണ് പോകുന്നത്. നമ്മളൊക്കെ ഈ വലിയ റിസ്ക് എടുത്തിട്ടാണ് സിനിമകൾ എടുക്കുന്നത്. കാരണം നമ്മൾ വിജയുടെയൊക്കെ കണ്ടിന്യൂസ് 3-4 സിനിമകൾ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോഴൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു റേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം സിനിമകൾ ഒരു MG രൂപത്തിലൊരു നിശ്ചിത എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുവാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് ഭയങ്കരമായ ഭീമമായിട്ടുള്ള വില കൊടുത്ത് വാങ്ങും. അതിനോട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഒറ്റ ദിവസത്തെ റിസൾട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഈ കോമ്പീറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി അങ്ങനെ ഇറങ്ങി വന്ന പല സിനിമകളും വൻ പരാജയമാണ് ആകുന്നത്. അപ്പം അങ്ങനെ എടുക്കുന്ന 1-2 സിനിമകളുടെയൊക്കെ ലോസ് എന്ന് പറയുന്നത് 10-15 കോടി രൂപ ലോസുണ്ട്. അപ്പം അങ്ങനെ ഒരു 2 ലോസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിനിമ ഫീൽഡിൽ തന്നെ നിൽക്കാനായിട്ട് ഈവൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നമ്മൾ വിശ്വസിക്കുന്ന കണ്ടന്റുകളിൽ വിശ്വസിക്കുക, കണ്ടന്റ് നല്ലതായിട്ടുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നുള്ളൊരു ഇതിലേക്ക് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ കിട്ടുന്ന സിനിമകൾ മാത്രം നമ്മൾ ചെയ്യുക. പിന്നെ ഈ ഹൈപ്പ് കൊടുത്ത് വരുന്ന സിനിമകൾക്ക് നമ്മൾ അതുപോലെ എന്താ പറയുക, കണ്ടന്റ് അതിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ തിയേറ്ററിൽ ഉറങ്ങിപ്പോവും. വെളുപ്പിന് 4 മണിക്കൊക്കെ വെക്കുന്ന ഷോകളിൽ ഭയങ്കരമായിട്ടുള്ള ഉറക്കങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള റിസൾട്ടാണ് പിന്നീട് വന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സോ ഇപ്പം നമ്മളിപ്പോൾ ഈ സിനിമേനെ പറ്റി നമ്മളിപ്പോൾ ഇത്രയും ഭയങ്കര ആയിട്ടൊക്കെ ഇവൻ പറയുന്നു, ഞങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ മാക്സിമം പറയുന്നു. ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൽ എന്താണ് ഓൺലൈനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരു പൂർണ്ണമായ ബോധ്യമുള്ളവരാണ്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. സോ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കരുത്തുറ്റ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നതിനെയാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു എക്സ്പോസ് ചെയ്ത് നമ്മൾ പറയാറ്. അപ്പം അല്ലാത്തൊരു കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് റിവേഴ്സ് ഗിയറിൽ തിരിച്ചു വരുമെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. സിനിമ ഇനി ഇറങ്ങാനായിട്ടൊരു 3 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ഈ സിനിമ 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇതൊരു മികച്ച നല്ല സിനിമയായിരിക്കും. സക്സസ് എന്ന് പറയുന്നൊരു സംഭവം ഏത് രീതിയിൽ എത്രത്തോളം പോയി അതിനെ ടച്ച് ചെയ്യും എന്നുള്ളത് അറിയില്ല. ഇപ്പം 50 കോടിയാണോ 25 കോടിയാണോ 100 കോടി. പക്ഷേ ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും. ഞാൻ നിർമ്മിച്ച അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലായിക്കോട്ടെ വിലാസിനി സിനിമാസിൻ്റെ ബാനറിലായിക്കോട്ടെ ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനിക്കാവുന്ന cinema, it's a good film എന്ന് എല്ലാവരും പറയുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന അഭിനേതാവിൻ്റെ കരിയറിലെ വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ളത് ഞാൻ എംപോസിഷൻ എഴുതിയ സ്കൂൾ ടൈമിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ,
ഇഡിയുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥം വെച്ചിരുന്നല്ലോ, അത് ഒന്നും കൂടെ ഒന്ന് പറയാം ചേച്ചി.
ആ അതെ. ഇടി ഇടി എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മുഴുവൻ എന്നാണ്. മുഴുവൻ, കംപ്ലീറ്റ്, മുഴുവൻ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫിലിമാണ് ഇഡി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. കന്നഡയിൽ ഇപ്പോൾ കന്നഡയിൽ ഡബ്ബിങ് ചെയ്തു എന്ന് വെച്ചോ, അപ്പോൾ ഇത് extra decent എന്നുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ പോലും കന്നഡ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു നല്ല പേരായിരിക്കും, ഇടി മുഴുവൻ, കംപ്ലീറ്റ് ഫിലിം എന്ന്.
ഇത് ലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചോ ഇഡിയുമായിട്ട് എന്താ ബന്ധമെന്ന്?
<laughs> കന്നഡ ഇടി ആയിട്ടുള്ള ബന്ധം ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഇംഗ്ലീഷ് extra decent പറഞ്ഞു തന്നിട്ടുണ്ട്.
ലിസ്റ്റിനുള്ള ബന്ധം ഇഡിയുമായിട്ട് ആത്മാർത്ഥ ബന്ധം എന്താന്ന് ചോദിച്ചു?
എന്താണ് എന്താണ് എന്താണ്?
അത് ചോദിക്കണമല്ലോ ചേച്ചി ഒന്ന്. ആ മൈക്കൊന്ന് കൊടുക്കോ?
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ, ഏതു നേരം അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കേണ്ട സ്ഥിതി വരും.
അല്ല, ജീവിതത്തിലെ ഇഡിയുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ ഇതിലിപ്പം ഒത്തിരി ഇഡി കയറി.
അല്ല, അങ്ങനല്ല, ഇത് സിനിമയുടെ ഇ ഡി ആണല്ലോ, എക്സ്ട്രാ
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ട്.
ഇത് സിനിമയുടെ ഇ ഡി ആണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പം നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ഇ ഡി എന്നുള്ളത്. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഇ ഡി എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ഇ ഡി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ extra decent extra decent എന്ന്. കാരണം നാളെ ഇവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ല, ഈ 20-ാം തീയതി കഴിയുമ്പോ ശരിക്കും ഇടി വരും.
നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ ഇ ഡിയോ ആർക്ക് വേണേലും വരാലോ.
ചേട്ടാ, സുരാജേട്ടന് ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും പേര് പറഞ്ഞതിനകത്ത് എല്ലാവരും പറഞ്ഞത് സുരാജേട്ടൻ എന്ന് പറഞ്ഞ അൺപ്രഡിക്റ്റബിൾ സ്റ്റാർ എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ടൈറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ദശമൂലം ദാമു അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ളൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരികയും അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജ് ചേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു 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 സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.
സുരാജേട്ടൻ പ്ലാൻ ഉണ്ടോ? സ്വന്തം പ്രൊഡക്ഷനായി.
സംഭവിക്കട്ടെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.